അത് വേണ്ടാത്താണ്. നമ്മൾ മൂപ്പരെ ആബ്സെൻസിൽ നമ്മൾ ഇതാകുക എന്നുള്ള.
അങ്ങനൊന്നുമില്ല. അവിടെ വരാത്ത
അപ്പോൾ നമ്മളെ ഭാരവാഹികൾക്ക് പലർക്കും തങ്ങളോടൊന്ന് യാത്ര ചോദിക്കാനും യാത്രാ മംഗളങ്ങൾ ആശംസിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ഉള്ളൊരു അവസരം വേണം എന്നൊരു ചിന്ത വന്നതുകൊണ്ട് ഞങ്ങൾ തങ്ങളോട് അവതരിപ്പിക്കുകയും ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ സാന്നിധ്യത്തിൽ തങ്ങൾ ഇന്ന് 3 മണിക്ക് യോഗം വിളിച്ചു ചേർക്കാൻ തങ്ങൾക്ക് സൗകര്യമുണ്ട് എന്നറിയിക്കുകയും ചെയ്തപ്പോഴാണ് വളരെ പെട്ടെന്ന് ഈ യോഗം വിളിച്ചു ചേർത്തത്. മുഖ്യമായും ബഹുമാനപ്പെട്ട തങ്ങളുടെ ഹജ്ജ് യാത്ര സുഖകരമായിരിക്കാനും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ആരോഗ്യത്തോടു കൂടി തിരിച്ചെത്തി സമുദായത്തെയും സംഘടനയെയും ഒരുപാട് കാലം ഇനിയും സേവിക്കാനും അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്കൊരവസരവും, ഹജ്ജിന് പോകുന്ന തങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന പുണ്യസ്ഥലങ്ങളിൽ വെച്ച് നമുക്കൊക്കെ വേണ്ടിയും സംഘടനക്കും രാജ്യത്തിനും സമുദായത്തിനും ലോക മുസ്ലിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്യാനുമുള്ള ഒരു അവസരം എന്ന നിലക്കാണ് നമ്മൾ ഈ യോഗം വിളിച്ചു ചേർത്തത്.
ഭയങ്കര കൊട വേണം. ഭയങ്കര കൊട ആണെന്ന് അറിയില്ലല്ലോ. അയാൾ നിൽക്കണ ലുങ്കിമലല്ലേ? ആ അത് ഹുസൈനെ ഉണ്ടല്ലോ. അത് ഞാൻ പറഞ്ഞ സത്യം അറിയില്ലല്ലോ.